അനിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ ബലാത്സംഗ കേസിലും ഇപ്പം ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഈ ദിലീപിൻ്റെ കേസിലുണ്ടായതുപോലെയുള്ള പ്രതികരണമൊന്നും ഇപ്പോൾ എങ്ങും കാണാനില്ല. ഇതിലൊരു അസ്വാഭാവികത നമുക്ക് കാണാൻ പറ്റില്ലേ?
ശ്രീത്ത്, ഇതിൽ രണ്ടും ചേർത്ത് വെച്ച് പരിഗണിക്കുന്നവർക്ക് പ്രകടമായ വ്യത്യാസം കാണാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ജാമ്യം കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ആദ്യത്തെ പീഡന കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടുമുണ്ട്. അപ്പം ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങി നടക്കാം എന്നുള്ള അവസ്ഥയായിട്ടുണ്ട്. പക്ഷേ ഇതിൽ ശ്രീത്ത് പറഞ്ഞ പോലെ ആലോചിക്കുമ്പോൾ കോടതിക്കെതിരെ ആർക്കും ഒരു പരാതിയുമില്ല, കോടതിക്കെതിരെ സോഷ്യൽ മീഡിയ അറ്റാക്ക് ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഈ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനത്തിനിരയായവർക്ക് വേണ്ടി എങ്ങു നിന്നും ഒരു മുറവിളിയും ഉയരുന്നില്ല എന്നുള്ളതാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ദിലീപിനെതിരെ ഉണ്ടായ ആരോപണത്തെക്കാളും ഒരുപക്ഷെ കുറച്ചുകൂടി ഏറ്റവും അടുത്ത ആളുകൾക്കുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ലാത്ത പോലുള്ള ഇതാണ് കുറേ ഓഡിയോ റെക്കോർഡുകളൊക്കെ കേട്ടത്. ആ ഒരു അതിജീവിത പരാതിക്കാരിയായ യുവതിയുടെ കരച്ചിലാണ് യഥാർത്ഥത്തിൽ. അത് ബലാത്സംഗവും പിന്നീട് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിൽ അബോർഷൻ്റെ കാര്യത്തിൽ ഉള്ള ഓഡിയോ ഒക്കെയാണ് അവർ തമ്മിലുള്ള സംസാരത്തിൻ്റെ രേഖകളാണ് പുറത്തു വന്നത്, ശബ്ദരേഖയാണ് പുറത്തു വന്നത്. അതിൽ ശരിക്കും പറഞ്ഞാൽ കേട്ടാൽ വളരെ കഷ്ടം തോന്നി, വളരെ നികൃഷ്ടവും നീചവുമായിട്ടാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ തോന്നാവുന്ന ഒന്നാണ്. അതനുസരിച്ചാണ് പോലീസിന്റെ കേസും വന്നിരിക്കുന്നത്.
ഈ രണ്ടാമത്തെ പരാതിക്കാരിയുടെ മൊഴിയും സമാനമാണ്. കരഞ്ഞ് കാല് പിടിച്ചിട്ടും ബലാത്സംഗം ചെയ്തു.
അതെ അതെ, ഒരേ മോഡസ് ഓപ്പറാണ്ടി, ഒരേ തരത്തിലുള്ള അതിക്രമം ഒക്കെയാണ് ഇതിന് വെളിവാകുന്നത്. അതിൽ കുട്ടികളുണ്ടാകണമെന്ന് പറഞ്ഞ് അപ്രോച്ച് ചെയ്ത ശേഷം പീഡനം, അത് തന്നെ എത്ര വലിയൊരു ചതിയാണെന്ന് ആലോചിക്കുക. എന്നാൽ അതിനോട് പൊതുസമൂഹം പ്രതികരിക്കുന്നത് ഏത് തരത്തിലാണ്? മറ്റേ നമ്മൾ ആദ്യം പറഞ്ഞ ദിലീപിൻ്റെ കേസിൽ ദിലീപ് എല്ലാവരും സെലിബ്രിറ്റീസ് ആയിരുന്നത് കൊണ്ടുണ്ടായ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാൻ അതിനകത്ത് കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ സാഹചര്യത്തിൽ പോലീസും മാധ്യമങ്ങളും ചേർന്നുണ്ടാക്കിയൊരു പൊതുബോധമാണ് കോടതിയെ അല്ലെങ്കിൽ അവർക്കെതിരെ പറയുന്നവരെ, അല്ലെങ്കിൽ ദിലീപിൻ്റെ ഭാഗം പറയുന്നവരെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് തന്നെ പറയണം. പോലീസ് ഇതിനകത്ത് വളരെ ബോധപൂർവ്വം പുറത്തുവിട്ട വിവരങ്ങൾ, കോടതി അതിൽ അതിജീവിതയ്ക്ക് എതിരായി നിന്നു എന്നൊക്കെ തരത്തിലുള്ള, സത്യം പറഞ്ഞാൽ കോടതി, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, കോടതി അതിജീവിതയ്ക്ക് 100% നീതി കൊടുത്തു കഴിഞ്ഞു എന്ന് വേണം കാണാനായിട്ട്. കാരണം ആ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്ക് എല്ലാവർക്കും എല്ലാവരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു. ശിക്ഷ ഇപ്പോൾ അടുത്ത ദിവസം പറയും. അതിലൊന്നും ഒരു തരത്തിലും ഒരു പരാതിക്ക് ഇടയില്ല. പക്ഷേ ഗൂഢാലോചനയിൽ പോലീസ് കണക്ട് ചെയ്ത ദിലീപിനെതിരെ തെളിവുകൾ ഉണ്ടായില്ല എന്നോ അല്ലെങ്കിൽ തെളിവ് പോലീസിന് പ്രോസിക്യൂഷന് വാദിച്ച് വിജയിപ്പിക്കാനായില്ല എന്നുള്ളത് കൊണ്ട് പുറത്ത് വാദിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മൾ എത്രയോ തവണ കണ്ടു ആ കാലം മുതൽ ഇങ്ങോട്ട് ഈ വർഷങ്ങളിലെല്ലാം ഈ തെളിവുകളെക്കുറിച്ച് ഇവർ പൊതുമധ്യത്തിൽ മാധ്യമങ്ങൾക്ക് കൊടുത്ത് മാധ്യമങ്ങളുടെ വിശാലമായ ചർച്ചകൾ, മറ്റൊരു കേസിലും കേരളത്തിൽ ഈ സമീപകാലത്ത് എങ്ങും ഉണ്ടാകാത്തതുപോലെ ഉള്ള ചർച്ചകളും വിശകലനങ്ങളൊക്കെയായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയെല്ലാം അവരുടെ ഭാഗത്ത് നിൽക്കുന്ന, ഞാൻ പറഞ്ഞ അതിജീവിതയുടെ ഭാഗത്തുനിന്നല്ല ഞാൻ പറഞ്ഞത്, ശരിക്കും പറഞ്ഞാൽ ദിലീപിനെതിരെ നിൽക്കുന്നവരെന്നുള്ള തരത്തിലാണ് അതിനെ കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്ര വലിയ വിശാലമായ വാദങ്ങളും കാര്യങ്ങളെല്ലാം ഉന്നയിച്ചിട്ടും അതൊന്നും കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ആരുടെ പരാജയമാണത്? കോടതിയിൽ നിലനിൽക്കത്തക്കവണ്ണമുള്ള യാതൊരു തെളിവും ആ കേസിലില്ല എന്നുള്ളത് ആദ്യകാലം തൊട്ട് അത് ഫോളോ ചെയ്തവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മാധ്യമപ്രവർത്തകർ പലരും പക്ഷേ ഏകപക്ഷീയമായിട്ട് പോലീസിൻ്റെ മൊഴികൾ മാത്രം എടുത്ത് വാർത്തയാക്കുകയും, സത്യത്തിൽ ഞാനതാണ് കഴിഞ്ഞ ദിവസവും പറഞ്ഞത്, എനിക്ക് ആലോചിക്കുമ്പോൾ വളരെ കഷ്ടവും സഹതാപം തോന്നുന്നു നമ്മുടെ സമകാലീനരായ ചില മുതിർന്ന മാധ്യമപ്രവർത്തകരായിരിക്കും ആലോചിക്കുമ്പോൾ. കാരണം പോലീസിൻ്റെ വാദം അല്ല കോടതി പരിഗണിക്കുന്നത്, പോലീസിൻ്റെ വാദത്തെ സ്ക്രൂട്ടനൈസ് ചെയ്യാനുള്ള ജോലിയാണ് കോടതിയിൽ നടക്കുന്നത്. അവിടെ തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് വിലയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ പോലീസ് സംവിധാനം മാത്രം മതിയല്ലോ, കോടതിയുടെ ആവശ്യമില്ലല്ലോ.
അല്ല, ഇതിൽ രണ്ട് പ്രോസിക്യൂട്ടർമാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ജഡ്ജി സഹകരിക്കുന്നില്ല, പ്രോസിക്യൂഷൻ്റെ അടുത്ത് സഹകരിക്കാനല്ലല്ലോ ജഡ്ജി ഇരിക്കുന്നത്.
കോടതി അതെ അതെ, അതാണ്. അത് അവരോട് തെളിവെവിടെ എന്ന് ചോദിക്കുന്നതാണ് ഈ സഹകരണമില്ലാതെ അവരോട് മോശമായി പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആക്ഷേപങ്ങളായിട്ട് പുറത്തു വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യന്തം ഇത് ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇൻ ക്യാമറ ട്രയൽ ആയതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് നേരിട്ടെന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ നിന്ന് നേരിട്ട് കേട്ടവരെ പോലെയാണ് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഇത് മുഴുവൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് മുഴുവൻ പോലീസിൻ്റെ വേർഷൻസാണ് വന്നിരിക്കുന്നത്, അതിൻ്റെ പ്രോസിക്യൂട്ടർമാരുടെ വേർഷൻസ്. അവരോട് ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നു, അല്ലെങ്കിൽ അവരോട് സഹകരിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് സഹകരിക്കാനല്ലല്ലോ, ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കണമല്ലോ. ഇവരുന്നയിക്കുന്ന വാദത്തിന് അടിസ്ഥാനമുണ്ടെന്ന് കണ്ടെത്തി പ്രതികളെ ദിലീപ് അടക്കമുള്ളവരെ ശിക്ഷിക്കണമെങ്കിൽ അത് വാദിച്ച് ജയിക്കുക എന്നുള്ള അവരുടെ ജോലിയാണ്. അപ്പോൾ അത് വാദിക്കാൻ ഇല്ലാതെ വന്ന അവസ്ഥയിൽ അത് നമ്മുടെ ആദ്യം മുതൽ നമ്മുടെ ബോധ്യം ശരിവെക്കുന്ന തരത്തിലാണ് അന്ന് പ്രോസിക്യൂട്ടർമാർ ഒഴിഞ്ഞു പോകുമ്പോഴും ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയതാണ്. ഇവർക്ക് തെളിവുകൾ പഴുതില്ലാതെ അവതരിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവരൊക്കെ ഉപേക്ഷിച്ചു പോകുന്നത്. അതല്ലാതെ കോടതി മോശമായി പെരുമാറിയതുകൊണ്ടാണെന്ന് ഇവർ ഹൈക്കോടതിയിൽ പോയി കോടതി മാറ്റാൻ വേണ്ടി പോയി സുപ്രീം കോടതി വരെ പോയി. പക്ഷേ അതുകൊണ്ടും അംഗീകരിക്കപ്പെടാതെയാണ് ഇവിടെ തന്നെ വന്ന് വാദം നടത്തേണ്ടി വന്നത്.
അല്ല, അപ്പൊ ഈ വസ്തുതകളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ അതിജീവിതയായ നടിയോട് നീതി പുലർത്താത്തത് പോലീസും പോലീസിന്റെ അന്നത്തെ അന്വേഷണ സംഘവും.
അതെ, പോലീസും പ്രോസിക്യൂഷനും ഉണ്ടായ വീഴ്ചകളാണ് ഇപ്പോൾ പറയുന്ന പോലെ അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ പറയുന്നവർ മനസ്സിലാക്കേണ്ടത് പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും പരാജയമാണെന്ന് തന്നെയാണ്. അവർ വേണ്ടത്ര തെളിവുകൾ ശേഖരിച്ചില്ല. ദിലീപ് ഇതിനകത്ത് ഉൾപ്പെട്ട ആളാണ് എന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നെങ്കിൽ, അത് ഞാനുള്ള കാര്യം പറഞ്ഞു, എനിക്ക് വളരെ വ്യക്തിപരമായി ബന്ധമുള്ള ചില ഓഫീസർമാർ, ഈ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ചില ഓഫീസർമാർ പറഞ്ഞിട്ടുണ്ട് ദിലീപിന് ബന്ധമുണ്ടെന്ന് നമുക്കറിയാം, പക്ഷേ തെളിവുകൾ വേണ്ട കോടതിയിൽ കിട്ടുമോ എന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ വാസ്തവം. ദിലീപിന് ബന്ധമുണ്ടെന്ന് അവർക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ, ഞാനിവരെ ആരെയും അവിശ്വസിക്കുന്നില്ല. വളരെ ക്രെഡിബിലിറ്റി ഉള്ള ഉദ്യോഗസ്ഥരാണ്. ഇപ്പോൾ പരസ്യമായിട്ട് ഇതിനകത്ത് എല്ലാവർക്കും അറിയുന്ന ബൈജു പൗലോസ് ആണെങ്കിലും ഒരു തരത്തിലും തട്ടിപ്പോ ചതിയോ ചെയ്യുന്ന ആളാണെന്ന് ആർക്കും അഭിപ്രായമില്ല. അതുപോലെ തന്നെ അതിന് പിന്നണിയിൽ നിന്നിട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിലും വളരെ വളരെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരെ ആരെയും അവിശ്വസിക്കുന്നില്ല. ദിലീപിനകത്ത് പങ്കുണ്ടായിരുന്നു എന്നുള്ള വാദം നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ തന്നെയും പക്ഷേ അതിനോട് തെളിവുകൾ കൊണ്ടുവരാൻ അവർക്ക് കഴിയാത്തത് ആരുടെ കുഴപ്പമാണ്? അപ്പോൾ അതുകൊണ്ട് കോടതി തെളിവ്, എനിക്കതാണ് ഏറ്റവും, നമ്മൾ ഈ ദിലീപിനെ അവർ ആക്ഷേപിക്കുന്നു എന്നുള്ളതല്ല, ഒരു കോടതി പോലെ സംവിധാനം ഇതിലൊരു തീർപ്പ് കൽപ്പിച്ച് കഴിയുമ്പോൾ ആ സംവിധാനത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് മുൻപെങ്ങുമില്ലാത്ത അതിനെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കൊക്കെ ഏറ്റവും കഷ്ടമായി തോന്നുന്നത്. അങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? നമ്മൾക്ക് മാധ്യമപ്രവർത്തകരല്ലേ, ഒരു റൂൾ ഓഫ് ലോ നിലനിൽക്കുമ്പോൾ അതിനെ പരിഗണിക്കണമല്ലോ. കുറഞ്ഞ പക്ഷം എല്ലാ കാലത്തും പോലീസ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ മാധ്യമപ്രവർത്തകർ ഏറ്റവും അടിസ്ഥാനപരമായി ചെയ്യേണ്ടതാണ് പോലീസിൻ്റെ വേർഷൻസിനെ ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. ഒരുപക്ഷെ ഇന്ന് വരുന്നൊരു കേസ് ദിലീപിൻ്റെ അറസ്റ്റ് ഇന്നുണ്ടാകുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു കേസിലെ പ്രതിയുടെ അറസ്റ്റ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ രേഖകളെല്ലാം വരട്ടെ പരിശോധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വാർത്ത കൊടുക്കാൻ കഴിയില്ല, സത്യമാണ്. അപ്പം നമ്മൾ പോലീസിനെ വിശ്വാസത്തിലെടുക്കും. പക്ഷേ ഈ 8 വർഷത്തോളം പോകുമ്പോൾ പോലീസിൻ്റെ വേർഷൻ നമുക്ക് കണ്ണും പൂട്ടി അടിക്കുക, വാർത്ത അടിക്കുക എന്നുള്ളതല്ലാതെ ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ള ധർമ്മം ഇവരെവിടെ നിർവഹിക്കുന്നു? അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? എത്ര എത്ര കേസിൽ പോലീസ് കാണിച്ചിട്ടുള്ള ചതികൾ, അതുകൊണ്ട് എത്ര കുടുംബങ്ങൾ തകർന്ന നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന കാലത്ത് എനിക്ക് വളരെ ഒരു തരത്തിൽ പറഞ്ഞ അസൂയ തോന്നുന്ന പോലുള്ള ഒരു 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 വാർത്ത ഉണ്ടായത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. പോൾ ജോർജ് മുത്തൂറ്റ് കൊല്ലപ്പെട്ട കേസിലെ അതിലൊരു എസ് കത്തി പോലീസ് വ്യാജമായിട്ട് പോലീസ് നിർമ്മിച്ചെടുത്ത എസ് കത്തി, അതിന് പിന്നിലെ തട്ടിപ്പ് ഏഷ്യാനെറ്റാണെന്ന് പുറത്തു കൊണ്ടുവന്നത്. അത് ഒരു വലിയ കണ്ടെത്തൽ തന്നെയായിരുന്നു. പോലീസ് അതിനകത്ത് പ്രതികളെന്ന് പോലീസ് കണക്ക് കൂട്ടിയിട്ടുള്ള ആളുകളുടെ ഈ കൃത്യത്തിന് ഉപയോഗിച്ച് കൊല്ലാൻ ഉപയോഗിച്ച കത്തി അവർക്ക് കിട്ടാതെ വന്നപ്പോൾ അവരൊരു കൊല്ലനെ കൊണ്ടൊരു കത്തി പണിയിപ്പിച്ച് വെക്കുകയാണ്. അതാണ് എസ് രൂപത്തിലുള്ളൊരു കത്തിയെന്ന് അന്നത്തെ അന്വേഷണ സംഘത്തിന് മേൽനോട്ടം വഹിച്ച വിൻസെന്റ് പോൾ എന്ന IPS ഉദ്യോഗസ്ഥൻ എസ് രൂപത്തിലുള്ള കത്തിയെന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. അത് അടുത്ത ദിവസങ്ങളിൽ അതുപോലൊരു ഷേപ്പിലുള്ളൊരു കത്തി പോലീസ് ആലപ്പുഴ ഒരു കൊല്ലനെ കൊണ്ട് ഉണ്ടാക്കിച്ചെടുക്കുന്നു. എത്ര വലിയ തട്ടിപ്പാണ് ഇതുപോലെയുള്ള തട്ടിപ്പുകൾ. പിന്നീടാണ് നമുക്ക് എത്ര എത്ര കേസുകൾ നമുക്കറിയാം. തിരുവനന്തപുരത്ത് കടക്കാവൂരിൽ 2-3 വർഷം മുമ്പല്ലേ മകനെ പീഡിപ്പിച്ച് അമ്മയ്ക്കെതിരെ പോക്സോ കേസ് ചുമത്തി. പിന്നീട് മാധ്യമങ്ങളും കോടതി ഇടപെടുമ്പോഴാണ് ആ കേസ് ഒഴിവായി പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ വർഷമല്ലേ പേരൂർക്കടയിൽ ബിന്ദു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ പേരൂർക്കട പോലീസ് സ്റ്റേഷൻ തന്നെ മാലമോഷണം എന്ന് പറഞ്ഞ ഒരു കള്ളക്കേസ് എടുക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ശേഷം പിന്നീട് മാധ്യമങ്ങൾ ഇടപെട്ടപ്പോഴാണ് അതിലും തിരുത്തലിന് തയ്യാറായത് എന്ന് പറഞ്ഞ പോലെ എത്ര എത്ര കേസുകൾ. അപ്പോൾ അത്തരം എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ പോലീസിൻ്റെ വേർഷൻ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്നേ ഇല്ല. നമ്മൾ അത് മാത്രമാണ് നമ്മുടെ വേദവാക്യം. കോടതി പോലും നമുക്ക് കോടതി എന്ത് പറഞ്ഞാൽ പോലും നമുക്കത് പ്രശ്നമല്ല എന്ന തരത്തിൽ മുന്നോട്ട് പോകുന്നതിനാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടതെന്ന് തന്നെ ഞാൻ കരുതുന്നത്.
ഈ പോലീസ് ഉണ്ടാക്കിയ ഒരു പൊതുബോധമാണ് ഈ അതിജീവിതയും നടിയും ആ കേസുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഇപ്പോൾ ഈ ദിലീപിൻ്റെ കൊട്ടേഷൻ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ ക്രൈം നടന്നത് എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്.
അതെ അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രീത്തെ. ദിലീപിന് പങ്കില്ലെന്ന് കോടതി പറയുമ്പോൾ പിന്നെ ആരുടെ കൊട്ടേഷനാണെന്നാണ് ഒരു ചോദ്യം. അതിനൊപ്പം തന്നെയാണ് ചോദിക്കുന്നത്, ആരും കൊട്ടേഷൻ കൊടുത്തല്ലേ പിന്നെ എന്താണ് പ്രതിയുടെ മോട്ടീവ് എന്നാണ് ചോദ്യം വരുന്നത്. ഇതല്ലേ ഞാൻ ആലോചിച്ചിട്ട് ഇതാണ് ഏറ്റവും വലിയ ബ്ലണ്ടർ എന്ന് പറയുന്നത്. ഒരു ബലാത്സംഗ കേസിലെ പ്രതിയുടെ മോട്ടീവ് എന്താണെന്ന് ലോകത്താരെങ്കിലും ഇന്നേ വരെ ചോദിച്ചിട്ടുണ്ടാവുമോ? നമ്മുടെ ആളുകൾ, മലയാളികൾ ഇപ്പോൾ ഈ ചോദ്യം ഒന്നടങ്കം ചോദിക്കുന്നതിൻ്റെ കാരണം ഇവരുണ്ടാക്കിയ മാധ്യമങ്ങളും പോലീസും ചേർന്നുണ്ടാക്കിയ പൊതുബോധം മനുഷ്യരെ അത്രയ്ക്ക് പിന്നെ ബ്ലൈൻഡാക്കി കളഞ്ഞു എന്നാണ്. ചിന്താശേഷിയെ തന്നെ സ്വാധീനിച്ചു എന്ന് തോന്നുന്ന തരത്തിലാണ് എനിക്ക് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നുന്നത്. എന്നോട് വ്യക്തിപരമായി ചോദിച്ച പലരോടും ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നെങ്കിലും ലോകത്തേതെങ്കിലും ഒരു റേപ്പ് കേസിലെ പ്രതിയുടെ മോട്ടീവ് എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എനിക്കടുപ്പോൾ ചില മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചു, ഒരു ബലാത്സംഗം ചെയ്ത ഒരു പ്രതിക്ക് മോട്ടീവ് എന്താണ്, നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു കേസിൽ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിന് മറുപടിയില്ല. അല്ല, എന്നാലും കൊട്ടേഷൻ, ഇതാണ് പ്രശ്നം. ഇത് പറഞ്ഞപ്പോൾ വേറൊരു മാധ്യമപ്രവർത്തകനോട് എന്നോട് പറഞ്ഞൊരു, നമ്മുടെ രീതി ചിന്തിക്കുന്ന ഒരാളെന്നോട് പറഞ്ഞു, 10 വീടുകളിൽ ഒരു മോഷ്ടാവ്, കുപ്രസിദ്ധ മോഷ്ടാവ് 10 വീടുകളിൽ കയറി മോഷണം നടത്തി, 11-ാമത്തെ വീട്ടിൽ മോഷണം നടത്തി പിടിക്കപ്പെട്ടു. 11-ാമത്തെ വീട്ടിൽ കയറി മോഷണം നടത്തിയപ്പോൾ അതാര് പറഞ്ഞിട്ടാണ് നടത്തിയെന്ന് അറിയണം എന്ന് പോലീസ് അല്ലെ നാട്ടുകാർ നിർബന്ധം പിടിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പൾസർ സുനി എന്ന് പറഞ്ഞ പ്രതി ആദ്യമായിട്ട് ചെയ്യുന്ന കുറ്റകൃത്യമല്ല ഇത്. അയാളുടെ പേരിൽ ഒരുപാട് കേസുകൾ വേറെയുണ്ട്. അത് മാത്രവുമല്ല, ഇതേപോലെ തന്നെ ഒരു നടിയെ, ഒരു മുൻകാല നടിയെ എറണാകുളം നഗരത്തിൽ തന്നെ വാഹനത്തിൽ കയറ്റി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അവരവിടെ ഇരുന്ന് ആ വണ്ടിയിലിരുന്നുകൊണ്ട് അവരുടെ ഭർത്താവിനെ ഫോണിൽ വിളിച്ചത് മനസ്സിലായപ്പോൾ പൾസർ സുനി അവരെ വേറൊരിടത്ത് കൊണ്ട് ഇറക്കിയിട്ട് രക്ഷപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഈ സംഭവത്തിൽ അവർ പരാതി കൊടുക്കുകയും കേസാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൈവച്ചുകൊണ്ടാണ് പോലീസ് ചോദിക്കുന്നത് ആ സ്ത്രീ പീഡനത്തിനുള്ള ശ്രമങ്ങളൊക്കെ ഓക്കെ, പക്ഷേ ഇതിലൊരു കൊട്ടേഷൻ ഇല്ലാതെ എങ്ങനെ പറ്റും എന്ന് ചോദിക്കുന്നത്. അത് ആളുകൾ സാധാരണക്കാർ ചോദിച്ചാൽ മനസ്സിലാക്കാം. പോലീസും മാധ്യമങ്ങളുമാണ് ഈ ചോദിക്കുന്നതുകൊണ്ടാണ് ഏറ്റവും കഷ്ടം എന്ന് പറയുന്നത്.
ആക്രമിക്കപ്പെട്ട നടിയോട് ദിലീപിന് വ്യക്തിവൈരാഗ്യമുണ്ടാവാം. പക്ഷെ
അതേ ശ്രീ, അതിൽ വിരോധം അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാകാം എന്നല്ല, അത് ഉണ്ടായിരുന്നു എന്ന് തന്നെ അനുമാനിക്കാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട നടിയുടെ അവസരങ്ങൾ ദിലീപ് ഇല്ലാതാക്കി അവരെ പലതരത്തിൽ ഉപദ്രവിക്കാൻ നോക്കി എന്നുള്ള വിവരങ്ങളെല്ലാം പൊതുമണ്ഡലത്തിൽ മുൻപ് തന്നെ വന്നിട്ടുണ്ട്, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടും വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അതുകൊണ്ട് ഈ കൃത്യം നടത്തിയത് ദിലീപാണ്, അല്ലെങ്കിൽ ഇതിന് കൊട്ടേഷൻ ദിലീപ് കൊടുത്തതാണ് എന്നെങ്ങനെ കണക്ട് ചെയ്യും എന്നുള്ളതാണ് പ്രശ്നം. അതിലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സാങ്കല്പികമായിട്ട് പറയുകയാണെങ്കിൽ, രണ്ടുപേര് തമ്മിൽ കടുത്ത വിരോധമുണ്ട്, അവർ തെരുവിൽ കിടന്ന് തല്ലുകൂടുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം നാട്ടുകാരെല്ലാം കാണുകയും എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ അതിലൊരാൾ പോകുന്ന വഴിക്ക് മരിക്കാനിടയായി. സാധാരണ നാട്ടുകാർ ചിന്തിക്കുമായിരിക്കും അപ്പം മറ്റേ ആൾ കൊന്നതാണ് എന്ന് വിചാരിക്കുമായിരിക്കും. പക്ഷേ പോലീസിന് അങ്ങനെയാണോ കേസ്? പോലീസ് അങ്ങനെ കേസ് എടുക്കുമോ? പോലീസ് ഉടനെ പോയി മറ്റേ ആളെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. തീർച്ചയായിട്ടും അയാളെ വിളിച്ചു വരുത്തും, ചോദ്യം ചെയ്യും, മറ്റു സാഹചര്യങ്ങൾ പരിശോധിക്കും. അങ്ങനെയല്ലേ? അതിന് തെളിവ് വേണമല്ലോ. അല്ലാതെ ഇവിടെ പറയുന്നത് പോലെ ഈ നടിയോട് ഇയാൾക്ക് വിരോധമുണ്ടായിരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇയാളാണ് പ്രതി, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന തരത്തിലുള്ള മാനസികാവസ്ഥയിലാണോ നമ്മുടെ പോലീസ് കേസ് അന്വേഷിക്കേണ്ടത്? അങ്ങനെയല്ലല്ലോ. അപ്പോൾ അവിടെ തെളിവുകൾ, അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് തെളിവുകൾ എടുക്കേണ്ടതായിരുന്നു, അതുണ്ടായില്ല എന്നുള്ളതുകൊണ്ടാണ് കേസ് ഈ വിധമായിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ ശേഷവും ഇപ്പോഴുണ്ടാ നമ്മൾ പറഞ്ഞല്ലോ, മാധ്യമങ്ങളിലൂടെ ഇവർ പുറത്തുവിടുന്ന മറ്റ് അപസർപ്പ കഥകളെന്ന് പറയാവുന്ന തരത്തിലുള്ളതാണ്. ഇത് പോലീസ് പുറത്തുവിടുന്നതാണെന്ന് പോലും പറയാൻ പറ്റില്ല. ചില ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ഈ നടി ആക്രമിക്കപ്പെട്ട വാഹനത്തിന് പിന്നാലെ മറ്റൊരു വാഹനത്തിൽ ദിലീപ് ഉണ്ടായിരുന്നു എന്ന തരത്തിൽ പോലും അറുവഷളൻ കഥകൾ വീണ്ടും അവതരിപ്പിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തിനു വേണ്ടിയാണ്? ഈ വിധി കോടതിയെ സ്വാധീനിച്ച് നേടിയതാണ്. ഇത് യഥാർത്ഥത്തിൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് വീണ്ടും വീണ്ടും മനുഷ്യരുടെ മനസ്സിലേക്ക് ആവർത്തിച്ചുറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. അതിന് മാധ്യമങ്ങളും പോലീസിൻ്റെ ഉദ്ദേശമാണത്, അതിന് മാധ്യമങ്ങൾ കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് വർത്തമാനകാലത്തിലെ ഏറ്റവും ദാരുണമായ ഒരു കാര്യം ഞാൻ പറയുന്നത്.